idukki ജില്ലയിൽ അടുത്ത മാസം ഉപതെരഞ്ഞെടുപ്പ് നടക്കുക നാല് വാർഡുകളിൽ. ഉപതെരഞ്ഞെടുപ്പിനായുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചു. ഒരു മുനിസിപ്പാലിറ്റി വാർഡിലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വാർഡിലും രണ്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ പെട്ടനാട്, idukki ബ്ലോക്ക് പഞ്ചായത്തിലെ തോപ്രാംകുടി, അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ ജലന്ധർ, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ പാറത്തോട് എന്നീ വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിനായുള്ള നടപടിക്രമങ്ങളാണ് ആരംഭിച്ചത്. നിലവിലുള്ള ആകസ്മിക ഒഴിവുകൾ തിരഞ്ഞെടുപ്പിലൂടെ നികത്തുന്നതിന് 2024 ജൂലൈ 1-ന് അന്തിമമായി പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടികയാണ് ഉപയോഗിക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഇലക്ഷൻ വിജ്ഞാപനം വരുന്നതോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുവാനാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യം വെക്കുന്നത്. പൊതുജനങ്ങൾ കരട് വോട്ടർ പട്ടിക പരിശോധിച്ച് വ്യക്തിഗത വിവരങ്ങൾ കൃത്യമായി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും അല്ലാത്തപക്ഷം യുക്തമായ അപേക്ഷ സമർപ്പിക്കണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. News bureau, Udumbanchola.